നമസ്കാരം, നമ്മൾ നിൽക്കുന്നത് Risha Silver Jewellery Ernakulam ജനതയിലാണ്. മറ്റ് സിൽവർ ജ്വല്ലറി അപേക്ഷിച്ച് നമ്മുടെ ജ്വല്ലറികളുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നോർമൽ വെള്ളി കണ്ടിട്ടുണ്ടാവും. വെള്ളിയുടെ പുറമെ ഗോൾഡ് പ്ലേറ്റഡ് അങ്ങനെ ആരും കണ്ടിട്ടുണ്ടാവില്ല. അങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മൾ ചെയ്യുന്നത് twenty two carat gold, original gold കൊണ്ട് പ്ലേറ്റ് ചെയ്ത ഓർണമെന്റ്സ് ആണ് നമ്മൾ വിൽക്കുന്നത്. അങ്ങനെ ഒറിജിനൽ ഗോൾഡ് കൊണ്ട് പ്ലേറ്റ് ചെയ്തിട്ടുള്ള കുറെ ഓർണമെന്റ്സ് നമ്മുടെ ഷോപ്പിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. അത് ഞാൻ ഓരോന്നായിട്ട് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഇത് നമ്മുടെ കടയിലെ ഗോൾഡ് പ്ലേറ്റ് വെച്ചിട്ടുള്ള സിൽവറിന്റെ കുറച്ച് മോഡൽസ് ആണ് ഈ കാണുന്നത്. ഇതെല്ലാം വെള്ളിയിൽ ഗോൾഡ് പ്ലേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള സാധനങ്ങളാണ്. ഇതുപോലെ ഇരിക്കുന്ന വെള്ളി ചെയിൻ നമ്മൾ ഗോൾഡ് പ്ലേറ്റ് ചെയ്തിട്ട് ഇതുപോലെ ആക്കിയിട്ടുണ്ട്. രണ്ടും വെള്ളി ചെയിനാണ്, പക്ഷേ ഇത് നോർമൽ വെള്ളി നയൻറ്റി ടു പോയിന്റ് ഫൈവ് വെള്ളിയാണ്. ഇത് നമ്മൾ നയൻറ്റി ടു പോയിന്റ് ഫൈവ് വെള്ളിയുടെ പുറമെ മുന്നൂറ് മില്ലി ഗോൾഡ് പ്ലേറ്റ് ചെയ്തിട്ടുള്ള ചെയിനാണ്. ഇത് നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റും. ഇതിന് അലർജിയും കാര്യങ്ങളൊന്നും വരത്തില്ല. ഇത് നമുക്ക് ഒറിജിനൽ ഗോൾഡ് പോലെ തന്നെ യൂസ് ചെയ്യാൻ പറ്റും. നമ്മളിതിപ്പോൾ ഇപ്പം ഗ്രാമിന് ഇന്നത്തെ റേറ്റ് നൂറ്റി ഇരുപത് രൂപ ഗ്രാമിന് നമ്മൾ മേടിച്ചിട്ട് രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞ് നമ്മൾ വിൽക്കുവാണെങ്കിൽ അന്നത്തെ റേറ്റ് മുന്നൂറൊക്കെ ആണെങ്കിൽ ആ റേറ്റ് നമുക്ക് ക്യാഷ് ആയിട്ട് ഫുൾ ക്യാഷ് ആയിട്ട് മേടിക്കണമെങ്കിൽ മേടിക്കാം. അതാ നമുക്ക് എക്സ്ചേഞ്ച് ചെയ്തിട്ട് വേറെ ഐറ്റം മേടിക്കണമെങ്കിലും മേടിക്കാം. ഇതേപോലെ കുറേ മോഡൽസ് നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. ഇതിന്റെയൊക്കെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് രണ്ടായിരം രൂപ മുതലാണ് ഇതിന്റെയൊക്കെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്. ലൈറ്റ് വെയിറ്റ് ചെയിൻസ് മുതൽ കട്ടി കൂടിയ ചെയിൻ, വെയിറ്റ് കൂടിയ ചെയിൻ മുതൽ നമ്മുടെ കയ്യിൽ എല്ലാ ചെയിൻസും നമുക്ക് അവൈലബിൾ ആണ്. അപ്പൊ അതുപോലെ തന്നെ നമുക്കൊരു കസ്റ്റമർ വാട്സപ്പിൽ കൂടി നമുക്ക് ഓർഡർ തന്നിട്ടുണ്ടായിരുന്നു. പുള്ളി ഒരു ഓർഡർ വന്നിട്ട് ചെയിൻ പതിനഞ്ച് ഗ്രാമിൽ പുള്ളിയുടെ ഗോൾഡ് ചെയിൻ ഉണ്ടായിരുന്നു, അത് വിറ്റു. അപ്പൊ അതിന്റെ ഫോട്ടോ അയച്ചു തന്നിട്ട് ചെയ്യാൻ പറഞ്ഞു. നമ്മൾ അതുപോലെ തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത് നമ്മുടെ മുന്നൂറ് മില്ലി ഗോൾഡ് പ്ലേറ്റഡ് ചെയിനാണ്. അതേപോലെ തന്നെ എന്റെ കഴുത്തിൽ കിടക്കുന്നത് ഗോൾഡ് ചെയിനാണിത്. ഇതിന് ഇതിനും വലിയ കളർ വ്യത്യാസം കാണില്ല, നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിക്കഴിഞ്ഞാൽ അറിയാം, രണ്ടും ഒരേപോലെ തന്നെ ഇരിക്കും. എന്റെ കഴുത്തിൽ കിടക്കുന്ന ഗോൾഡ് ചെയിനാണ്. ഇത് നമ്മളിപ്പോൾ കസ്റ്റമർക്ക് വേണ്ടി ചെയ്തിട്ടുള്ള വെള്ളിയിൽ ചെയ്തിട്ട് മുന്നൂറ് മില്ലി ഗോൾഡ് പ്ലേറ്റ് ചെയ്ത ചെയിൻസ് ആണ്. ചെയിൻസ് മാത്രമല്ല, അതിന് പറ്റിയ ലോക്കറ്റ്സും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇതൊക്കെ സിൽവറിൽ ചെയ്തിട്ടുള്ള താലിയുടെ മോഡൽസ് ആണ്. എല്ലാ കമ്മ്യൂണിറ്റിക്കാർക്കും യൂസ് ചെയ്യാൻ പറ്റുള്ള താലിയുടെ ലോക്കറ്റ്സ് നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. ഇതെല്ലാം വെള്ളിയിൽ ചെയ്തിട്ട് ഗോൾഡ് പ്ലേറ്റ് ചെയ്തേക്കണേണ്. ഇതിന്റെയൊക്കെ ഏകദേശം സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് എണ്ണൂറ്റമ്പത് രൂപ മുതൽ സ്റ്റാർട്ടിംഗ് പ്രൈസ് ഉണ്ട് ഇതിന്റെയൊക്കെ. ഇതുപോലെ ഇതിനകത്തില്ലാത്ത ഡിസൈൻസ് നമ്മുടെ വേറെ ഡിസൈൻസ് ഉണ്ട്. അത് വേണമെന്നാണെങ്കിലും നമ്മളത് കസ്റ്റമൈസ് ചെയ്ത് ചെയ്ത് തരുന്നതാണ്. അപ്പൊ നമുക്ക് നിങ്ങൾക്ക് ഡയറക്റ്റ് ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യണമെങ്കിൽ നമുക്ക് നമ്മുടെ ഷോപ്പ് വരുന്നത് എറണാകുളം വൈറ്റില ജനതയിലാണ്. Janatha metro pillar number eight three സെവന്റെ നേരെ ഫ്രണ്ടിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. അല്ല, നമുക്ക് ഓൺലൈൻ കൂടി പർച്ചേസ് ചെയ്യാനാണ് നമ്മുടെ താഴെ കൊടുത്തുള്ള വാട്സപ്പ് നമ്പറായിട്ട് ബന്ധപ്പെടുക. അപ്പൊ ഇതുപോലെ തന്നെ ഫോട്ടോസ് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതേപോലെ തന്നെ എത്ര വെയിറ്റിലാണെന്ന് മാത്രം പറഞ്ഞാൽ മതി, ഗോൾഡ് പ്ലേറ്റ് ചെയ്ത് നമുക്ക് സാധനം നിങ്ങൾക്ക് കൊറിയറായിട്ട് എത്തിച്ചേരാൻ പറ്റും. അപ്പൊ അടുത്ത വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് സിൽവറിൽ ചെയ്തിട്ടുള്ള ഗോൾഡ് പ്ലേറ്റ് ചെയ്തിട്ടുള്ള സ്റ്റഡ്സ് ആണ്.